ശബരിമലയുടെ എഫക്റ്റ് പത്തനംതിട്ട ജില്ലയിൽ പല നിയോജകമണ്ഡലങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ മെച്ചം കോൺഗ്രസിന് കിട്ടി. 2006 കഴിഞ്ഞ് 2021 വന്നപ്പോഴേക്കും ആ മെച്ചം കോൺഗ്രസിന് കൈമോശം വന്നു. എങ്ങനെ കൈമോശം വന്നു? പത്തനംതിട്ട ബേസിക്കലി ഒരു UDF നിയോജക മണ്ഡലമാണ്. adoor prakash ജനങ്ങളെ കബളിപ്പിച്ചു. പാർലമെന്റിലേക്ക് പോയി കഴിഞ്ഞ് അസംബ്ലി രാജിവെച്ചില്ലേ? അങ്ങനെ ഒരു ധാരണയും കൂടെ കോന്നിയിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. പിണറായി വിജയൻ്റെ ഒരു മൂന്നാം ടൈം ഉണ്ട് എന്ന് കിട്ടിയേക്കാമെന്ന് പറയുന്നതിൻ്റെ കാരണം ഈ ചില നേതാക്കളുടെ പ്രവൃത്തികളാണ്.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് റാന്നിയും അതുപോലെ കോന്നിയും നിയോജക മണ്ഡലങ്ങളാണ്. റാന്നിയിലേക്ക് വന്നാൽ ഇപ്പോൾ നിലവിൽ പ്രമോദ് നാരായണനാണ് അവിടുത്തെ MLA. എങ്ങനെയാണ് ആ ഒരു മണ്ഡലത്തിന് 2026 സാഹചര്യം?
2026 റാന്നിയിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നിലവിൽ അവിടുത്തെ MLA Pramod നാരായണനാണ് എന്ന് പറയുമ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. കാരണം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് കോട്ടയം ജില്ലയ്ക്ക് പുറത്തുനിന്ന് സ്വാധീനം ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ച ഒരു തെരഞ്ഞെടുപ്പ് വിജയമായിരുന്നു അത്. പക്ഷെ അത് എത്ര നാൾ ആ സ്വാധീനം പിടിച്ചു നിർത്താൻ പറ്റുമെന്നറിയില്ല. കാരണം അത് ബേസിക്കലി ഒരു ജനാധിപത്യം UDFൻ്റെ മണ്ഡലമാണ്. റാന്നിയല്ല, പത്തനംതിട്ടയിലെ മിക്കവാറും എല്ലാ മണ്ഡലങ്ങളും. അപ്പോൾ അവിടെ പ്രമോദ് നാരായണനെ പോലൊരു കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് ഇടതുപക്ഷ മുന്നണിയിൽ നിന്നുകൊണ്ട് ജയിക്കാൻ പറ്റിയെങ്കിൽ അത് രണ്ട് കാരണങ്ങളാകാം. ഒന്ന്, അന്നത്തെ LDFന് അനുകൂലമായിട്ടുള്ള വികാരമാകാം, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ പ്രത്യേകത ഉണ്ടാകാം. അതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിലെല്ലാം കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ്. പ്രമോദ് നാരായണൻ വന്ന ശേഷമാണ് ഈ മാറ്റം ഉണ്ടായത്. അപ്പം അന്നുണ്ടായിരുന്ന കോൺഗ്രസ് അല്ല 2026-ലുള്ളത്. അതുപോലെ തന്നെ 2021 LDF അല്ല 2026 LDF. LDF കുറേയെങ്കിലും ശോഷിച്ചു പോയിട്ടുണ്ട്. ആ ശോഷണത്തിൻ്റെ ഫലം എന്താണെന്ന് അവിടെയുള്ള തുടർന്നുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമേ അറിയാൻ പറ്റൂ. ഒന്നുകൂടെ നമ്മൾ പുറകോട്ട് ചെയ്താൽ കേരള കോൺഗ്രസ് ഉണ്ടാകുന്നതിന് മുമ്പ്, അതായത് 1965 മുമ്പ് കോൺഗ്രസിൻ്റേത് മാത്രമായി ഇടയ്ക്ക് മാത്രം ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ജയിച്ച ഒരു സ്ഥലം മാത്രമാണ് മുൻകാലങ്ങൾ ജയിച്ചിട്ടുണ്ട്. അവിടെ കോൺഗ്രസ് എസ് ആയി കഴിഞ്ഞപ്പോൾ അതിലൊരു ഭാഗം ജയിച്ചിട്ടുണ്ട്, പനവേലി ഉൾപ്പെടെയുള്ളവർ. മറിച്ച് കേരള കോൺഗ്രസിന് സ്വാധീനം ഉണ്ടാക്കാൻ പറ്റിയത് എന്നതൊട്ടാണ് ശ്രദ്ധിക്കണം. കേരള കോൺഗ്രസിൻ്റെ ബലാബലത്തിലെ ഏറ്റവും പ്രധാന ഘടകം NSSൻ്റെയും കത്തോലിക്ക സഭയുടെയും കൂടെ കോമ്പിനേഷനായിരുന്നു. ആ കോമ്പിനേഷൻ ഏറ്റവും നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയൊരു ജില്ലയാണ് പത്തനംതിട്ട.
പത്തനംതിട്ട.
അതുകൊണ്ട് തന്നെ ആ ജില്ലയിൽ ചില പ്രത്യേകതകൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ പ്രമോദ് നാരായണന് അനുകൂലമായിട്ട് പ്രതിഫലിച്ച ഘടകം. അദ്ദേഹം കേരള കോൺഗ്രസ് അല്ല, വേറെ ഏത് സ്ഥാനാർത്ഥിയായിട്ട് നിന്നിരുന്നെങ്കിലും ജയിക്കുമായിരുന്നു. അന്നത്തെ സാഹചര്യം അതായിരുന്നു. പക്ഷെ അത് മുതലാക്കാൻ, അത് പ്രമോദ് നാരായണനെ കൂടെ നിർത്താൻ കേരള കോൺഗ്രസിനെ പ്രത്യേകിച്ചും ജോസ് കെ മാണിക്ക് സാധിച്ചു എന്നുള്ളത് വലിയ കാര്യമാണ്. അല്ലെങ്കിൽ എപ്പോഴും വളരുന്ന ആ പാർട്ടിയിൽ നിന്നും ചാടാൻ സാധ്യതയുള്ള ഒരാളായിരുന്നു പ്രമോദ് നാരായണൻ.
ഈ അവിടെ ഇനി UDFനൊരു സാധ്യതയുണ്ട്. UDFനാണോ അവിടെ വിജയ സാധ്യത? ഇപ്പൊ ഇനി തുടർന്ന് പ്രമോദ് നാരായൺ തന്നെ ആയിരിക്കുമോ, അതോ ഇനി മറ്റാരെങ്കിലും ആകുമോ?
അല്ല, ഇത് ഇപ്പോഴത്തെ നമ്മൾ ചർച്ചയുടെ ഏറ്റവും വലിയ ബലഹീനത, നമ്മൾ വെറുതെ പൊട്ടക്കണ്ണനെ മാവിൽ എറിയാണ്.
അതെ, ഇല്ല.
സ്ഥാനാർത്ഥി നമുക്കില്ല. UDFിനും ഇല്ല, LDFിനും ജയിച്ച സ്ഥാനാർത്ഥി നിർത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
അതെ,
നാളെ കേരള കോൺഗ്രസ് മാണി മുന്നണിയിൽ നിന്ന് വിട്ടുപോരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുക, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് മാണിയിലേക്ക് പുതിയ ആൾക്കാർ ചെല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. രണ്ടായാലും LDFിൻ്റെ കൂടെ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചാലും വിട്ടുപോരാൻ തീരുമാനിച്ചാലും അതിൻ്റെ പ്രത്യേകത ഉണ്ടാവും. കാരണം കേരള കോൺഗ്രസിൻ്റെ അണികൾക്ക് ഒരു MLA നഷ്ടപ്പെടുകയാണ്. നാളെ അതുപോലെ ആ MLA കിട്ടുമോ? പത്തനംതിട്ട എന്നൊരു CPM കിട്ടിയിരിക്കുന്ന MLA ആണത്, അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടിയിരിക്കുന്ന MLA ആണ്. അത്തരം ഒരു MLA പിന്നെ കിട്ടുമോ എന്നുള്ള പ്രശ്നമുണ്ട്. അത്തരം പ്രശ്നങ്ങളാണ് ഇന്ന് ഇരു മുന്നണികളെയും അകറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്നത്തെ കോൺഗ്രസ് കഴിഞ്ഞകാല കോൺഗ്രസിൽ നിന്നും വ്യത്യാസമായി ഒരു റീജുവിനേറ്റഡ്, ഊർജ്ജം, എക്സ്ട്രാ ഊർജ്ജം സംഭരിച്ച കോൺഗ്രസ് ആണെന്ന് ഇപ്പോൾ നമുക്ക് തോന്നും. സത്യമാണോന്നറിയില്ല. ഇത് പുറമേ നമ്മൾ നോക്കുമ്പം
കാരണം 2 വർഷമായി തുടർച്ചയായി പ്രതിപക്ഷത്തിരിക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ.
പ്രതിപക്ഷത്തിരിക്കുന്നുണ്ട്, അതുപോലെ വിശക്കുന്ന കുട്ടിയാണ് കോൺഗ്രസും UDFും. അപ്പോൾ ഇവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഭക്ഷിക്കാൻ കിട്ടണം, അതിനുള്ള തീവ്രമായ ശ്രമത്തിലാണ്.
അതെ, ഘടകകക്ഷികൾ ഇനിയും മുന്നോട്ട് അധികാരമില്ലാതെ മുന്നോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പൊന്നും ഉണ്ടാവില്ലല്ലോ.
അധികാരമില്ലാതെ മുമ്പോട്ട് പോയ ഈ ഘടകകക്ഷികളെല്ലാം കൂടെ അടുത്ത വർഷത്തിന് ഉൾക്കൊള്ളാൻ പറ്റും. ഈ ഘടകകക്ഷികളെല്ലാം കൂടെ അടുത്ത വർഷത്തേക്ക് മാറുക എന്നിരിക്കട്ടെ, അത് സാധിക്കുമോ? അടുത്ത വർഷത്തിന് ഉൾക്കൊള്ളാൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല.
അതുപോലെ കേരള കോൺഗ്രസ് മാണി UDFിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നം അതാണ്. എവിടെ കൊടുക്കും ഇവർക്ക് സീറ്റ്? UDFിൻ്റെ സിറ്റിംഗ് സീറ്റുകൾ കൊടുക്കാൻ പറ്റില്ല.
അല്ല, ആളില്ലാത്ത ഒരുപാട് ഘടകകക്ഷികൾ UDFനുണ്ടല്ലോ. അപ്പം കേരള കോൺഗ്രസ് മാണി വിഭാഗം എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു വിഭാഗമല്ലേ?
അവരെ മാറ്റം അല്ല, ശക്തമാണോ എന്നുള്ളത് കാലം തെളിയിക്കേണ്ടതാണ്. 2021 റിസൾട്ട് വെച്ച് ഒരു പാർട്ടിയുടെയും ബലാബലങ്ങൾ അസസ് ചെയ്യാൻ പറ്റിയില്ല. 2024 പാർലമെൻറ്റിൻ്റെ ഇലക്ഷൻ വെച്ച് ഒരു പാർട്ടിയുടെയും ബലാബലം അസസ് ചെയ്യാൻ പറ്റില്ല. അത് അന്നത്തെ കോൺട്രക്ഷൻ നടന്നതാണ്. 2016-ലും 2021-ലുണ്ടായ മാറ്റങ്ങൾ അത് വളരെ കാതലായിട്ട് എടുക്കണം. കാരണം ശബരിമലയുടെ എഫക്റ്റ് പത്തനംതിട്ട ജില്ലയിൽ പല നിയോജകമണ്ഡലങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ മെച്ചം കോൺഗ്രസിന് കിട്ടി. പക്ഷേ 2021 ആയപ്പോഴേക്കും, 2006 കഴിഞ്ഞ് 2021 വന്നപ്പോഴേക്കും ആ മെച്ചം കോൺഗ്രസിന് കൈമോശം വന്നു. എങ്ങനെ കൈമോശം വന്നു? അത് പഠിക്കണം. എങ്ങനെയാണ് കോൺഗ്രസിന് പത്തനംതിട്ട ജില്ലയിലെ ലീഡ് നഷ്ടപ്പെട്ടത്?
പത്തനംതിട്ട എന്ന് മാത്രം പറയാൻ പറ്റില്ലല്ലോ സാർ. കാരണം ഒരു ഭരണ നേട്ടം ആ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. കോവിഡ് കാലത്തൊക്കെ നടത്തിയ പ്രവർത്തനങ്ങൾ ഒരുപാട് സർക്കാരിനെ സഹായിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാർ എന്ന ഘടകത്തിലേക്ക് എത്താനായിട്ട് ഒരുപാട് സഹായിച്ച കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണത്.
അല്ല, പത്തനംതിട്ടയെക്കുറിച്ച് പറയുമ്പോഴാണ് ഇത് പറയുന്നത്. കൊല്ലത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ അഭിപ്രായമല്ല പറയുന്നത്. ആലപ്പുഴയെക്കുറിച്ച് പറയുമ്പോൾ ഈ അഭിപ്രായമല്ല. പത്തനംതിട്ട ബേസിക്കലി ഒരു UDF നിയോജക മണ്ഡലമാണ്. യഥാസ്ഥിതിക ക്രിസ്ത്യൻസ് അല്ല നായർ കോമ്പിനേഷൻ ഭയങ്കര ശക്തമാണ് അവിടെ. ആ കോമ്പിനേഷനെ മറികടന്നുകൊണ്ട് ഒരു ഇടതുപക്ഷ തരംഗം ഉണ്ടായെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ?
കോൺഗ്രസ് വിരുദ്ധ വികാരം,
അതാണ് പത്തനംതിട്ടയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞത്. പക്ഷെ കൊല്ലത്ത് ഒരു അത്ഭുതമല്ലത്. ഇടതുപക്ഷം 2021 കൊല്ലത്ത് ഭയങ്കരമായി ജയിച്ചു, അല്ലെ 2016 ജയിച്ചു എന്നുള്ളത് അത്ഭുത വാർത്തയല്ല. പക്ഷേ ഇടതുപക്ഷം ഇടുക്കിയിലും വയനാട്ടിലും പത്തനംതിട്ടയും ജയിച്ചു എന്നുള്ള അത്ഭുത വാർത്തയാണ്. അവർക്ക് പറ്റിയ വാർത്തയല്ലത്. അപ്പോൾ ആ സാഹചര്യത്തിൽ നിന്ന് എന്ത് മാറ്റം വന്നിട്ടുണ്ട് എന്ന് അറിയേണ്ടിയിരിക്കുന്നു, അറിയണം.
കോൺഗ്രസ് പരിശോധിക്കണം, UDF പരിശോധിക്കണം.
UDF പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ മാറ്റം താഴെ തട്ടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പത്തനംതിട്ടയിലെ മുഴുവൻ സീറ്റും ചിലപ്പോൾ UDF ചെയ്യും.
വേണമെങ്കിൽ. അതല്ല, UDFിൽ ആ തമ്മിൽ തല്ല് ഇനി കൂടുകയും അങ്ങോട്ട് തന്നെ പത്തനംതിട്ടയിൽ തന്നെ മത്സരിക്കാനല്ല വിവിധ മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ പല കോൺഗ്രസ് സ്ഥാനാർത്ഥികളും മത്സരിക്കാൻ രംഗത്ത് വരുമ്പോൾ സി ക്ലാസ് മണ്ഡലം എന്ന് കോൺഗ്രസ് തിരിച്ചിരിക്കുകയാണ്. A class, B class, C class. ജയിക്കുമെന്ന് ഉറപ്പുള്ള കുറേ സീറ്റുകൾ, മത്സരക്ഷമതയുള്ള സീറ്റുകൾ, തോക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ. അപ്പോൾ ഈ സി ക്ലാസ് മണ്ഡലത്തിലേക്ക് കുറേ ചെറുപ്പക്കാരെ വിടുന്നു എന്നാണ് പറഞ്ഞത്. രണ്ട് കാര്യമുണ്ട്. ചെറുപ്പക്കാരെ ഇല്ലാതാക്കാൻ വേണ്ടി മാർഗം കൂടിയത് വളർന്നു വരുന്ന യുവ നേതൃത്വത്തെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുതിർന്ന നേതാക്കളുണ്ട് ഒരു ഗൂഢതന്ത്രം അത്. നിങ്ങൾ പോയി യുദ്ധത്തിന് ഈ മുമ്പിൽ പൊക്കോ, മരിക്കുന്നവരാ കാൽപ്പടയായിട്ട് ഇവരെ വിടുന്നു.
ജയിച്ചാ പക്ഷെ അതൊരു ചരിത്രമാവും.
ജയിച്ചാൽ അത് സംഭവിക്കുന്ന UDF നേതാക്കളുടെ ഇപ്പോൾ ചെറുപ്പക്കാരെ മുഴുവൻ രംഗത്ത് നിന്ന് ഒറ്റയടിക്ക് ഒഴിവാക്കാനുള്ള ഒരു മാർഗ്ഗമല്ലേ അത്? അങ്ങനെ ആയിക്കൂടെ? കാരണം കോൺഗ്രസിൻ്റെയൊക്കെ പാരമ്പര്യം അതാണ്.
അതെ അതെ.
പുതിയ ആൾക്കാരെ ഇവിടെയൊന്നും പുതിയ ആൾക്കാരില്ലാത്തവർ എത്ര കൊല്ലമായിട്ട് മത്സരിച്ച് ജയിക്കുന്നവരുണ്ട്. ചില സ്ഥാനാർത്ഥികൾ വരുമ്പം ചില സീറ്റുകൾ പിടിച്ചു നിർത്തും. ഇപ്പോൾ രാജു എബ്രാഹിം സ്ഥിരമായി ജയിക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ രാജു എബ്രാഹിമിനെ പതുക്കെ പുറകോട്ട് മാറ്റി. അവിടെ കിട്ടിയൊരു ഗുണം, പത്തനംതിട്ട കിട്ടിയ എക്സ്ട്രാ ഗുണം എന്ന് പറയുന്നത് വീണ ജോർജും സജി ചെറിയാനും ആലപ്പുഴ, ഈ സജി ചെറിയാനും ക്രൈസ്തവ സ്ഥാനാർത്ഥികൾ എന്നുള്ള നിലയിൽ ഇന്നലെ വരെ ഇടതുപക്ഷത്തോട് വിമുഖത അല്ല മുഖം തിരിച്ചു നിന്നിരുന്ന ക്രൈസ്തവ വോട്ടുകളെ സ്വാധീനിക്കാൻ ഇവർക്ക് സാധിച്ചു. ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്.
ഇനി കോന്നിയിലേക്ക് വരുമ്പോൾ KU Janeesh കുമാറാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി തന്നെയാണ്. അവിടെ കോൺഗ്രസിനൊരു എന്തെങ്കിലും ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുമോ, അതോ തുടർച്ചയായിട്ട് ഇനി വീണ്ടും ജനീഷ് കുമാർ തന്നെയായിരിക്കുമോ, അതോ മറ്റൊരു സ്ഥാനാർത്ഥിയെ CPM പരീക്ഷിക്കുമോ? എങ്ങനെയാണ് ആ ഒരു മണ്ഡലത്തിന്റെ സാധ്യതകൾ?
കോന്നിക്ക് ജനീഷ് കുമാറെ ജയിക്കാൻ ഒരു അനുകൂല സാഹചര്യം ഡെവലപ്പ് ചെയ്തത് ഞാൻ മുമ്പേ പറഞ്ഞു. രാജീവ് എബ്രാഹിം എങ്ങനെ പത്തനംതിട്ട മറ്റേ റാന്നിയിലും ജയിച്ചിരുന്നോ അതുപോലെ തന്നെ കോന്നിയിൽ ജയിച്ചിരുന്ന സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിൻ്റെ UDFൻ്റെ adoor prakash. ഇടതുപക്ഷത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ മണ്ഡലം പിടിച്ചെടുത്ത adoor പ്രകാശാണ് ഇപ്പോഴത്തെ പാർലമെൻറ്റ് മെമ്പർ. കോന്നി ഇലക്ഷനിൽ പാർലമെൻറ്റിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ, പാർലമെൻറ്റ് സീറ്റിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ കോന്നിയിൽ കോൺഗ്രസിൻ്റെ ഗ്രിപ്പ് വിട്ടു. പകരം ഇദ്ദേഹത്തിനെ കൊണ്ട്, പുതിയ വന്ന സ്ഥാനാർത്ഥിയെ കൊണ്ട് ഒരു കാര്യമായ പ്രയോജനങ്ങളുണ്ടായില്ല. ജനീഷ് കുമാർ ജയിച്ചു. adoor prakash ജനങ്ങളെ കബളിപ്പിച്ചു. പാർലമെൻറ്റിലേക്ക് പോയി കഴിഞ്ഞ് അസംബ്ലി രാജിവെച്ചില്ലേ? അങ്ങനെ ഒരു ധാരണയും കൂടെ കോന്നിയിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു.
adoor prakash ഇപ്പൊ പറയുന്നുണ്ടായിരുന്നു MP ആയിരിക്കുന്നവർക്ക് നിയമസഭയിലേക്ക് മത്സരിക്കാനുണ്ട്. അപ്പോൾ തിരിച്ച് adoor prakash കോന്നിയിലേക്ക് എന്നൊരു സാധ്യത അതിനകത്തുണ്ടോ?
സാധ്യത വളരെ കുറവാണ്. കാരണം അടൂർ പ്രകാശിന് കൊടുത്താൽ മാത്രം പോരാ, ഒത്തിരി കോൺഗ്രസിൻ്റെ MP-മാർ പലരും അടുത്ത പ്രാവശ്യം ഇവിടെ ജയിക്കും എന്നുള്ള ധാരണയിൽ, അടുത്ത പ്രാവശ്യം കേരളത്തിൽ അധികാരം കിട്ടി ഞങ്ങൾക്ക് മന്ത്രി എന്നുള്ള ധാരണ, ഇവരെല്ലാം ബെന്നി ബെഹനാനും ആന്റോ ആന്റണിയും എല്ലാം നിയമസഭയിലേക്ക് മത്സരിക്കാൻ റെഡിയായിട്ടിരിക്കുന്നവരാണ്. കാരണം വെച്ചാൽ അധികാരമാണ് ഏറ്റവും വലുത്. എങ്ങനെയെങ്കിലും ഇത് കിട്ടാനുള്ള മാർഗം നോക്കണ്ടേ? MP ആയിട്ട് നടന്നാൽ വല്ല കാര്യമുണ്ടോ? മോഡി എന്നാ പോകുന്നെന്നുള്ളതിനെക്കുറിച്ച് ആർക്കും അറിയത്തില്ല. എപ്പോൾ പോയാൽ പോയി, പോയില്ല പോയില്ല. അപ്പോൾ അങ്ങനെ വീണ്ടും പാർലമെൻറ്റിൽ പോയി അറ്റൻഡൻസ് ഉപയോഗിച്ച് കാശ് മേടിക്കാൻ മാത്രം മതി. TA DA ആർക്കും പാർലമെൻറ്റിൽ ഫലപ്രദമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. ഒരു MP-ക്ക് പോലും പറ്റുന്നില്ല. കാരണം അവിടെ BJPയുടെ ബഹുഭൂരിപക്ഷമാണ്. ഹിന്ദി ഭാഷ നന്നായിട്ട് അറിയണം. CPMൻ്റെ റഹീമൊക്കെ പോയിട്ട് എന്താ കാണിക്കുന്നത് നമ്മൾ കാണുമ്പോൾ നമുക്ക് തന്നെ അണകേട് തോന്നും. പക്ഷെ അവരെ ഇവിടുന്ന് അങ്ങനെയുള്ള റഹീമിനെയൊക്കെ ഒഴിവാക്കിയ പോലെ തന്നെ പാർലമെൻറ്റിലേക്ക് പ്രഗത്ഭന്മാരെ പലരെ ഒഴിവാക്കി. സുധാകരനെ പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിച്ചു, മുരളിയെ മത്സരിപ്പിച്ചെങ്കിൽ തോറ്റുപോയി. നാളെ ഇവിടെ അധികാരത്തർക്കത്തിൽ പങ്കാളിയാകാൻ കരുത്തുള്ള എല്ലാവരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനങ്ങളിലേക്കോ വരാൻ സാധ്യതയുള്ള എല്ലാവരെയും പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിച്ചു. ബെന്നി ബെഹനാൻ പാർലമെൻറ്റിലേക്ക് പോയി. ആരാ ഉള്ളത് ഇവിടെ? ആരാ ഇനി പാർലമെൻറ്റ്? ഇനി രമേശ് ചെന്നിത്തല മാത്രം ഇവിടെ ഉണ്ട്. ഹരിപ്പാട് സതീഷ്, VD സതീശനുണ്ട്. പിന്നെയുള്ളത് ആരാ? പിന്നെ വേണുഗോപാൽ പാർലമെൻറ്റിൽ നിന്ന് വീണ്ടും ഇങ്ങോട്ട് വരണം. വേണുഗോപാൽക്ക് ഒരാൾക്ക് എക്സെപ്ഷൻ കൊടുത്താൽ എന്ത് പറ്റും?
ബാക്കി എല്ലാവർക്കും.
ബാക്കി എല്ലാവർക്കും കൊടുക്കേണ്ടി വരും. ആ മൊത്തം കൂട്ടയടിയായിരിക്കും. അതിന് പകരം ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, എക്സെപ്ഷൻ മേടിക്കാതെ വേണുഗോപാൽ പാർലമെൻറ്റിൽ തന്നെ തുടരുകയും അസംബ്ലി ഇലക്ഷനിൽ ഭൂരിപക്ഷം കിട്ടിയാൽ ഇവിടെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ കൊണ്ട് രാജിവെപ്പിച്ചിട്ട് മുഖ്യമന്ത്രിയാകാൻ നോക്കും. കണ്ണൂർ തന്നെ സജി ജോസഫുണ്ട്. സജി ജോസഫ് വേണുഗോപാൽ പറഞ്ഞ രാജി മാറിക്കൊടുക്കും. എന്നിട്ട് സജിയെ നിർത്തി ഇവിടെ നിർത്തി ജയിപ്പിക്കുക. ആ സ്ട്രാറ്റജി ആയിരിക്കും. വേണുഗോപാൽ ആലപ്പുഴ ജയിച്ച കണ്ണൂർ ജില്ലയിൽ നിന്ന് വന്ന് ആലപ്പുഴയിൽ നിന്ന് MLA MP ഒക്കെ ആകാൻ പറ്റിയ ആളാണ്, മോശക്കാരനല്ല. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ കളികളിൽപ്പെട്ട ഞെരുങ്ങുന്ന ആളാണ്. രമേശ് ചെന്നിത്തല ഒരു പ്രാവശ്യം ആകാൻ പറ്റിയില്ല. രമേശ് ചെന്നിത്തല കിട്ടാവുന്ന സാധനങ്ങളെല്ലാം കിട്ടി. ഇനി കിട്ടണമെന്നുണ്ടോ? VD സതീശന് നഷ്ടപ്പെട്ടത് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം മന്ത്രിസ്ഥാനത്ത് പോലും VD സതീശനെ എടുത്തില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മന്ത്രിസ്ഥാനത്തേക്ക് പോലും ഐ ഗ്രൂപ്പിൻ്റെ നോമിനിയായിട്ട് വന്നില്ല. രമേശ് ചെന്നിത്തല നോമിനേറ്റ് ചെയ്യേണ്ട ആളാണ്. രമേശ് ചെന്നിത്തല പറയണമായിരുന്നു സതീശനെ മന്ത്രിയാക്കണമെന്ന്. അതിന് വരെ ശിവകുമാറിനെ കൊണ്ടുവന്നു. അപ്പം ഇങ്ങനെ രാഷ്ട്രീയത്തിലെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരസ്പരം കുതികാൽ വെട്ട് ഇതുള്ളിടത്തോളം കാലം കോൺഗ്രസ് രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന് പലരും പറയുന്നതിൻ്റെ കാരണം, പിണറായി വിജയൻ്റെ ഒരു മൂന്നാം ടൈം ഉണ്ടെന്ന് കിട്ടിയേക്കാമെന്ന് പറയുന്നതിൻ്റെ കാരണം ഈ ചില നേതാക്കളുടെ പ്രവൃത്തികളാണ്. ഞാൻ ഇന്നലെയും പറഞ്ഞു, സ്ഥാനത്തോട് ആഗ്രഹം വേണം. പൊതുപ്രവർത്തകനായി പഞ്ചായത്ത് മെമ്പറോ MLAയോ MPയോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്തുമാകാം, അതിനോടുള്ള ആഗ്രഹം കുഴപ്പമില്ല. പക്ഷേ അതിനോടുള്ള ആർത്തി സംഘടനയെ നശിപ്പിക്കും, അവരെ നശിപ്പിക്കും. ആ ജീർണത അങ്ങ് വരികയാണ്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പിന്നെ വിശദമായിട്ട് പറയേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവിടെ നല്ല നേതാവുണ്ടായിരുന്നു, രാജീവ് എബ്രഹാം. രാജീവ് എബ്രഹാം കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ പത്തനംതിട്ട മത്സരിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ജയിക്കുമായിരുന്നു. എന്തേ മത്സരിക്കാൻ വിടാത്തവർ? എന്നിട്ട് അസംബ്ലിയിലും അക്കോമഡേറ്റ് ചെയ്തില്ല രാജീവ് എബ്രഹാമിനെ ആദ്യം. കാരണം പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിൻ്റെ താല്പര്യത്തിലുള്ളവർക്ക്, അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് ഭീഷണിയാണ് ഇവർ. രാജീവ് എബ്രഹാം വീണ ജോർജിന് ഭീഷണിയാണ്. കാരണം വീണ ജോർജാണ് അവർക്ക് പ്രിയപ്പെട്ടവൾ. പ്രദീപ് കുമാർ റിയാസിന് കോഴിക്കോട് ഭീഷണിയായിരുന്നു. അതുകൊണ്ട് പ്രദീപ് കുമാറിനെ അവിടെ ഒഴിവാക്കി. ഇപ്പോൾ പ്രദീപ് കുമാറിനെ പേഴ്സണൽ സ്റ്റാഫിൽ കൊണ്ട് പിണറായി വിജയൻ്റെ സെക്രട്ടറിയായിട്ട് വെച്ചിരിക്കുകയാണ്. അത്തരം മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേരള രാഷ്ട്രീയത്തിൽ നിന്നും ഫലപ്രദമായ ഗവൺമെൻറ്റുകൾക്കും അല്ലെ പ്രതിപക്ഷത്തിനും നിർണായകമായ തീരുമാനങ്ങൾ, നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്തത്.